നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
Triprangode പഞ്ചായത്തിലെ കൈനിക്കരയിൽ വീടിനോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന കിണർ ഇടിഞ്ഞു താഴ്ന്നു. വീടിനോട് ചേർന്ന് നിൽക്കുന്ന കിണറായതിനാൽ വീടിന്റെ ചുമരിനും വിള്ളൽ വന്നിട്ടുണ്ട്. ഇത് കുടുംബത്തെ ആശങ്കയിലാഴ്ത്തി. ഇന്ന് രാവിലെ പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് ഏഴുമണിയോടെയാണ് സംഭവം. കൈനിക്കര ചെമ്പാല എരിഞ്ഞിപ്പറമ്പിൽ പരേതനായ റസാക്കിന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇവിടെയുണ്ടായിരുന്ന ആൾമറയും മോട്ടോറും അനുബന്ധ സാമഗ്രികളും എല്ലാം കിണറിലേക്ക് ആണ്ടുപോയി. ശബ്ദം കേട്ട് വീടിനകത്ത് ഉണ്ടായിരുന്നവർ വന്നു നോക്കുമ്പോഴാണ് കിണർ ഇടിഞ്ഞു വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ആ സമയത്ത് കിണറിന്റെ പരിസരത്ത് ആരും ഉണ്ടാകാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളാ ശബ്ദം കേട്ട വന്ന് നോക്കിയാണ്. അപ്പോൾ ഒന്നാ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ഉം. പിന്നെ മരുമോളാണ് ആദ്യം കണ്ടത്. മരുമോള് വന്നിട്ട് പറഞ്ഞ് കിണറൊന്നാ ഇടിഞ്ഞ് വീണിക്കെന്ന് പറഞ്ഞ്. അതന്നെ.
എപ്പോഴാ സമയം പറഞ്ഞേ?
ഏഴര മണി.
ഏഴര മണിക്ക് അല്ലേ?
ആ ആ ഇല്ല, അടുക്കളയിൽ ആരുമില്ല.
അപ്പോൾ അടുക്കളയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഉണ്ടായിട്ടില്ല.
ഏ
ആ ആ എന്തൊക്കെയാ ഉണ്ടായാലും മോട്ടറൊക്കെ ഉണ്ടായിരുന്നോ?
ആ മോട്ടർ മോട്ടർ അടക്ക പോ വീണതാണ്, തടഞ്ഞു വീണതാണ്.
ആണല്ലേ. ആൾമാറി അതിന്റെ മുകളിലുള്ള മറൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അൽമാരി. ആ ആ ഒന്നാകെ പോയി.
ഇത് രാവിലെ ഒരു ഏഴര മണിക്കാണ് ഇതിന്റെ അയൽവാസികളായ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞ്, മെമ്പർ ഇങ്ങനെ നമ്മുടെ റസാക്കിന്റെ വീട്ടിൽ കിണർ പൊളിഞ്ഞ് താഴോട്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല, കാരണം നല്ല മഴയാണ്, പൊട്ട ബൈക്കിൽ വരാൻ പറ്റുന്ന ഒരു അവസ്ഥ അല്ലായിരുന്നില്ല. വന്ന് നോക്കുമ്പോൾ ഈ അവസ്ഥയാണ് കാണുന്നത്. അങ്ങനെ പഞ്ചായത്തിൽ അറിയിച്ച് പഞ്ചായത്തിന് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണലും എല്ലാം വന്ന് പിന്നെ ഒരു അപേക്ഷ എഴുതിയിട്ട് നമ്മൾ പഞ്ചായത്ത് അതിന്റെ റിപ്പോർട്ട് വില്ലേജ് ഓഫീസിലേക്ക് കൊടുക്കും. വില്ലേജ് ഓഫീസിൽ നിന്നായിരിക്കും ഇതിന്റെ എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ അവിടെ കൊടുക്കും. എന്തായാലും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ നമ്മൾ നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്താണ് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നത് പരമാവധി അതിനുള്ള നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും മെമ്പർ എന്നുള്ള രീതിയിലും പഞ്ചായത്തിൽ നിന്നും അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നത് ഞങ്ങൾ ഉറപ്പു തരികയാണ്.
നാൽപ്പത് വർഷത്തിലധികം പഴക്കമുള്ള കിണറാണിത്. കിണറിന്റെ മുക്കാൽ ഭാഗവും വെള്ളമുണ്ട്. കിണർ നശിച്ചതോടെ ഈ വീടും നാശത്തിന്റെ വക്കിലായി. ഇതുകൂടാതെ തൊട്ടടുത്ത പറമ്പിൽ നിർമ്മാണത്തിലിരിക്കുന്ന അരീപ്പറമ്പിൽ അബൂബക്കറിന്റെ വീടിന്റെ തറയും ഭീഷണിയിലായി. വിവരമറിഞ്ഞ Triprangode panchayat president V Shalini, vice president Fukkar, standing committee chairperson Raheena, പ്രദേശത്തെ വാർഡ് മെമ്പർ അലവിക്കുട്ടി എന്ന കുഞ്ഞിപ്പ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആവശ്യമായ ഇടപെടലുകൾ നടത്തി നഷ്ടപരിഹാരവും മറ്റും ലഭിക്കാനായി ശ്രമിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine.
Five three nine one double zero triple nine.